ഇത് ഞാൻ പൊട്ടിക്കുന്നത് ഇത് ചിപ്സൊന്നും അല്ല കേട്ടോ, കോവക്ക കൊണ്ടാട്ടമാണ്. അപ്പോൾ ഇതുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് കാണാം. അതിനായി കോവക്ക ഇതുപോലെ വണ്ണം കുറച്ച് കട്ട് ചെയ്തെടുക്കണം. കൂടുതൽ വണ്ണമായാൽ ഉണക്കി കിട്ടാൻ സമയമെടുക്കും. അതുകൊണ്ടാണ് ഇങ്ങനെ വണ്ണം കുറച്ച് കട്ട് ചെയ്യുന്നത്. ഇത് ഇതുപോലെ ആയി കിട്ടണം. ഇനി കട്ട് ചെയ്ത കഷ്ണങ്ങളെല്ലാം ഒരു പാനിലോട്ടിട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് വെള്ളമൊഴിച്ച് അതിലോട്ട് തന്നെ കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു സ്പൂൺ മുളക് പൊടിയും ഇട്ട് ഒന്ന് ചെറുതായി ഇളക്കി കൊടുത്ത് അഞ്ച് മിനിറ്റ് നേരം വേവാൻ വേണ്ടി മൂടി വെക്കണം. കൂടുതൽ വേവാൻ പാടില്ല. ഇത് കൂടുതൽ വെന്ത് പോയാൽ കൊണ്ടാട്ടം ടേസ്റ്റ് ഉണ്ടാവില്ല. ഇത് വെള്ളമെല്ലാം വറ്റി കിട്ടി. ഇനി ഇത് വെയിലത്ത് വെച്ച് കൊടുക്കാവുന്നതാണ്. ഞാനിത് മൂന്ന് ദിവസത്തെ വെയിലാണ് കൊള്ളിച്ചിട്ടുള്ളത്. നന്നായി വെയിൽ കിട്ടുന്നതാണെങ്കിൽ രണ്ട് ദിവസം കൊണ്ട് ഉണങ്ങിക്കിട്ടും. ഉണങ്ങിക്കിട്ടിയ കോവക്ക ഈ രൂപത്തിലായിരിക്കും ഉണ്ടാവുക. ഇനി ഇത് നമുക്ക് എണ്ണ തിളപ്പിച്ച് അതിലോട്ടിട്ട് കോരിയെടുക്കാവുന്നതാണ്. എണ്ണയിലോട്ട് ഇടുമ്പോൾ തന്നെ ഇതിങ്ങനെ പൊങ്ങി വരുന്നത് കണ്ടോ? ഇത് ചോറിനോടൊപ്പം കഴിക്കാൻ നല്ല ടേസ്റ്റാണേ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കി എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒപ്പം ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കല്ലേ.